എല്ലാ മക്കളും ഒന്നാണ്. എല്ലാവർക്കും ദൈവം ഒരുപോലെ തരില്ല. അപ്പോൾ അതിൽ വന്നിട്ട് എല്ലാ മക്കളെയും ഒരുപോലെ കാണണം. ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റെ മുന്നിൽ ഇവരൊരു മാതൃകയായിട്ട് എപ്പോഴും ഇരിക്കട്ടെ. ഇവനെ കൊണ്ടാകുമോ ഫുട്ബോളിൽ? എനിക്ക് ഇവന് കിട്ടിയ ഒരു പുച്ഛം പോലെ. അപ്പം അവർക്കുള്ള മറുപടിയാണത്. പുച്ഛം പോലെ സംസാരിക്കും. ഇവനിങ്ങോട്ട് ഡെയിലി പോകണ്ടല്ലോ, പ്രാക്ടീസ് പ്രാക്ടീസിന് ആ കോച്ചിങ്ങിന് പോകണ്ടല്ലോ. കോച്ചിങ്ങിന് പോകുമ്പോൾ ഇതിനെ പുച്ഛമായിട്ടൊരു രീതിയിൽ സംസാരിക്കണം. അതിൻ്റെ ഇടയിൽ മാതൃക സന്തോഷം, അൽഹംദുലില്ലാ.
ഞങ്ങളെ മക്കളെ കാണുന്നപ്പോൾ ഒരു സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഭയങ്കര ഒരു വിഷമമായിരുന്നു ഇങ്ങനെയൊക്കെയുള്ള ടൈമിൽ. ഇപ്പോൾ ഞങ്ങൾക്ക് കുട്ടികൾ ഇങ്ങനെ ആയതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ് മക്കളെ. അപ്പോൾ ആ ഒരു വിഷമം ഞങ്ങൾ അറിയുന്നില്ല. അവർക്കുള്ള ഒരു കുറവ് എന്താണെന്ന് ഞങ്ങൾ അറിയുന്നില്ല.
ഇന്ത്യയിൽ തന്നെ ആദ്യം ഏറ്റെടുത്തത് കേരള സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ തുല്യമായിട്ട് നിലനിർത്തുക എന്ന് പറയുന്നത് അത് വരാൻ പോകുന്ന തലമുറക്കും വലിയൊരു പ്രചോദനമാണ്. ഞങ്ങളെല്ലാവരും തുല്യരാണ്, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്നുള്ള ആ ഒരു മാനസിക വികാരവും കുട്ടികളുടെ മുന്നിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വലിയ ആവേശത്തിലും പിന്നെ അതുപോലെ വലിയ അഭിമാനത്തിലുമാണ്.
നമസ്കാരം. Inclusive Sports കൂടി ഇത്തവണ കായികമേളയിൽ ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്. ഇൻക്ലൂസീവ് സ്പോർട്സിൽ മത്സരിക്കാനെത്തിയ മത്സരാർത്ഥികളുടെ മാതാപിതാക്കൾ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരിലേക്ക് പോകാം. എങ്ങനെയുണ്ടായിരുന്നു മത്സരങ്ങളൊക്കെ?
മത്സരം സൂപ്പറായിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിച്ചില്ല പ്രതീക്ഷിച്ചില്ല പറഞ്ഞാൽ എൻ്റെ മകൻ ആദ്യമായിട്ടാണ് ഇതിൽ പങ്കെടുക്കണത്. അപ്പോൾ അടുത്ത വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ, അടുത്ത വീട് എന്നല്ല, പൊതുവേ സ്കൂളിൽ തന്നെ ഇവനൊരു പുച്ഛമായിട്ട് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായാൽ പോലും ഇപ്പോഴും ആ ഒരു രീതിയിലേക്ക് കാണുന്നവരുണ്ട്. എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണേ. മോനെ ഒരു ഒരു പുച്ഛം പോലെ കാണുന്നതും അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയതും അതേപോലെ ഇതിൽ ജയിച്ച്, ജയവും തോൽവിയും അത് വേറെ, പക്ഷെ ഇപ്പോൾ ഇതിൽ കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ പറയാൻ കഴിയണം, കരച്ചിൽ വരുന്നു.
ഈ ചെറുപ്പം മുതലേ Football മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു?
പക്ഷെ ഇത് ഇല്ല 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 ഇവന് ഇപ്പോൾ ഇതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളത് അറിഞ്ഞു. ഇനിയിപ്പോൾ ഇവനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഇതിലേക്ക്, അവൻ്റെ വാപ്പാക്കും ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, എല്ലാ മക്കളും ഒന്നാണ്. എല്ലാവർക്കും ദൈവം ഒരുപോലെ തരില്ല. അപ്പോൾ അതിൽ വന്നിട്ട് എല്ലാ മക്കളെയും ഒരുപോലെ കാണണം. ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റെ മുന്നിൽ ഇവരൊരു മാതൃകയായിട്ട് എപ്പോഴും ഇരിക്കട്ടെ.
മോൻ്റെ ഡിഫറെൻ്റ്ലി എങ്ങനെയാണ്?
ആ സെറി സെറിബ്രൽ പാൾസി ഉണ്ട് മോന്. ഇടത് ഭാഗത്ത് സ്ട്രോക്ക് വന്നതാണ്, ഒരു ഭാഗം തളർച്ചയാണ്. അപ്പോൾ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ട് ഫിസിയോതെറാപ്പി. ഇപ്പോൾ വന്നിട്ട് മോൻ അഞ്ചിലാണ് പഠിക്കണത്. പിന്നെ എല്ലാം ലെഫ്റ്റ് ഹാൻഡാണ്, വലത്തേയും കൊണ്ടൊന്നും ചെയ്യില്ല, ഇല്ല.
ഇല്ല. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എന്ന് മുതലേ ഈ ഫുട്ബോളിനോട് ഇൻട്രസ്റ്റ് തുടങ്ങി?
പിന്നെ ഇപ്പോൾ ഈ ഒരു ഫസ്റ്റ് അവന് റിലേയിലായിരുന്നു. റിലേയിൽ അവനിക്ക് കിട്ടിയില്ല. റിലേയിൽ കിട്ടാതായപ്പോൾ ഹൺഡ്രഡ് മീറ്ററിൽ ഓടിയപ്പോഴും അതിലും പോയി. രണ്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇതിൽ പോയപ്പോൾ ഇവന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇതിൽ
Below fourteen Kozhikode sorry Kottayam versus Malappuram team അംഗങ്ങൾ എത്രയും വേഗം ഇവിടെ വന്ന് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കുക.
ഫുട്ബോളിൽ ഫുട്ബോളിൽ വന്നിട്ട് എന്നാൽ പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഫസ്റ്റ് സെലക്ട് ആയിട്ട് പിന്നെ വന്നതാണ്. പിന്നെ സെലക്ട് ആയപ്പോൾ കിട്ടി, അൽഹംദുലില്ലാ. പ്രസവിച്ചിട്ട് പ്രസവിച്ച സമയം ക്ലോട്ടിങ്
ഓർഗനൈസിംഗ് കമ്മിറ്റി പ്രത്യേകം ശ്രദ്ധിക്കുക.
മഷി ഇറക്കിയതാണ് കുട്ടി.
ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു, കുട്ടികൾ തളർന്നുകൊണ്ടിരിക്കുന്നു, കുടിക്കാനുള്ള വെള്ളം എത്തിക്കുക,
മഷി ഹാഷിമിൻ്റെ കാര്യമല്ലേ പറയണത്? ആ മഷി ഇറക്കിയതാണ്. മഷി മഷി ഇറക്കിയപ്പോൾ ശ്വസിക്കാനുള്ള തലച്ചോറിൽ ഓക്സിജൻ കിട്ടാതായപ്പോൾ സ്ട്രോക്ക് സംഭവിച്ചു എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
കുടിവെള്ളം എത്രയും പെട്ടെന്ന് എത്തിക്കുക. റിസപ്ഷൻ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഈ സ്റ്റേഡിയത്തിലുണ്ടെങ്കിൽ
മിഷൻ ഹോസ്പിറ്റലിലായിരുന്നു. ഏ മാറിയില്ല, ഫിക്സ് ഇപ്പോഴും വരുന്നുണ്ട്.
കുടിവെള്ളം എത്തിക്കാനുള്ള എന്തെങ്കിലും നടപടി എടുക്കുക.
അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഫിക്സ് ഫിക്സ് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഇപ്പം ഇല്ല.
ഇനി കുടിവെള്ളം എത്തിച്ചില്ലെങ്കിൽ മത്സരം നിർത്തിവെക്കേണ്ടതായുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
വിനയ അമൃതയിൽ വിനയ ഡോക്ടറെ ഞാൻ കാണിക്കണത് ഇപ്പോൾ.
എത്രയും പെട്ടെന്ന് കുടിവെള്ളം എത്തിക്കുക.
ഈ മോനിപ്പോൾ മത്സരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്കൂളിലും അതേപോലെ തന്നെ സപ്പോർട്ടാണ്
ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല. സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ്. ടീച്ചർ ടീച്ചർമാരൊക്കെ, ക്ലാസ് ടീച്ചർമാരാകട്ടെ എല്ലാവരും സപ്പോർട്ടാണ്. ഫാമിലി നന്നായി സപ്പോർട്ടാണ്, എല്ലാവർക്കും സപ്പോർട്ട്.
സപ്പോർട്ടാണ് നാട്ടുകാർ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു
ആ നാട്ടുകാർ പിന്നെ കുഴൽമന്നം പിന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ തന്നെ ഇവനെ കൊണ്ടാകുമോ ഫുട്ബോളിൽ, എനിക്ക് ഇവന് കിട്ടിയ ഒരു പുച്ഛം പോലെ. അപ്പോൾ അവർക്കുള്ള മറുപടിയാണത്, ഒരു പുച്ഛം പോലെ സംസാരിക്കും. ഇവനെയും കൊണ്ട് ഡെയിലി പോകണ്ടല്ലോ, പ്രാക്ടീസ് പ്രാക്ടീസിന് ആ കോച്ചിങ്ങിന് പോകണ്ടല്ലോ.
കോച്ചിങ്ങിന്?
കോച്ചിങ്ങിന് പോകുമ്പോൾ ഇതിനെ പുച്ഛമായിട്ടൊരു രീതിയിൽ സംസാരിക്കണം. അതിൻ്റെ ഇടയിൽ മാതൃക സന്തോഷം, അൽഹംദുലില്ലാ.
എന്തായാലും കഴിഞ്ഞ തവണ റണ്ണേഴ്സ് അപ്പാണ് ടീം, ഇത്തവണ കപ്പടിക്കും തന്നെയാണ് പ്രതീക്ഷ?
ഇൻഷാ അല്ലാ.
കപ്പടിക്കും.
എൻ്റെ മക്കൾ എല്ലാവരും ജൂനിയർ ആകട്ടെ സീനിയർ ആകട്ടെ എല്ലാ മക്കളും ഒന്നാണ്, ഒരുപോലെയാണ്. അതുപോലെ കപ്പടിക്കണം, പാലക്കാട് കപ്പടിക്കണം.
ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ Inclusive Sports കൂടി കായിക മേള മേളയുടെ ഭാഗമായിട്ട് വരുത്തുന്നത്. അപ്പോൾ അതിനെങ്ങനെയാണ് കാണുന്നത്?
ഇത് വരണം, വന്നതിലാണ് എല്ലാ മക്കൾക്കും അതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ലേ, നല്ലൊരു കാര്യമാണ്.
ഞങ്ങളെ മക്കളെ കാണുന്നപ്പോൾ ഒരു സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഭയങ്കര ഒരു വിഷമമായിരുന്നു ഇങ്ങനെയൊക്കെയുള്ള ടൈമിൽ. ഇപ്പോൾ ഞങ്ങൾക്ക് കുട്ടികൾ ഇങ്ങനെ ആയതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ് മക്കളെ. അപ്പം ആ ഒരു വിഷമം ഞങ്ങൾ അറിയുന്നില്ല. അവർക്കുള്ള ഒരു കുറവ് എന്താണെന്ന് ഞങ്ങൾ അറിയുന്നില്ല. നല്ല ഇങ്ങനെയുള്ള ഡിസബിലിറ്റി ഉള്ള മക്കൾക്ക് പുറം ലോകമായിട്ട് ഇങ്ങനെ ഒരു സ്പോർട്സിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. അത് ഞങ്ങൾക്കും ഇത് രക്ഷിതാക്കൾക്ക് ഏറ്റവും നല്ലൊരു സന്തോഷമാണ്. ഞങ്ങളെ മക്കൾ കാരണമാണ് ഞങ്ങളും ഇങ്ങനത്തെ ഒരു സ്റ്റേഡിയത്തിലെ കാര്യങ്ങളെല്ലാം കാണാനും എല്ലാത്തിനുള്ളത് മക്കള്.
ഞങ്ങളവിടെ ഒരു കുട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കൗൺസിലിംഗ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവനക്ക് ഫുട്ബോളിനോടാണ് താല്പര്യം കാണുന്നത്. അപ്പോൾ അവൻ ഏത് വഴിക്ക് പോകുന്നോ ആ വഴി നമുക്ക് അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു.
എങ്ങനെയാ സ്കൂളിലും കുടുംബത്തിലും എല്ലാം സപ്പോർട്ട്?
എല്ലാവരും ഞങ്ങൾക്ക് നാട്ടുകാരായാലും സ്കൂളായാലും ഞങ്ങളെ എന്താ അയൽവാസികളായാലും ഫുൾ സപ്പോർട്ടാണ്. ഫാമിലി ഫുൾ സപ്പോർട്ടാണ് അവന്.
ഇവിടെ ഈ ഉമ്മ പറയുന്നത് കേട്ടു, മീൻസ് നാട്ടിൽ നിന്ന് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ കേട്ടു എന്ന്. അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ആ അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു മക്കൾക്കും വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ നിലവാരത്തിൽ നോക്കുമ്പോൾ ഇൻക്ലൂസീവ് സ്പോർട്സിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ആദ്യം ഏറ്റെടുത്തത് കേരള സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ തുല്യമായിട്ട് നിലനിർത്തുക എന്ന് പറയുന്നത് അത് വരാൻ പോകുന്ന തലമുറക്കും വലിയൊരു പ്രചോദനമാണ്. ഞങ്ങളെല്ലാവരും തുല്യരാണ്, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്നുള്ള ആ ഒരു മാനസിക വികാരവും കുട്ടികളുടെ മുന്നിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വലിയ ആവേശത്തിലും പിന്നെ അതുപോലെ വലിയ അഭിമാനത്തിലുമാണ്. ഇങ്ങനെയുള്ള കുട്ടികളുടെ നമ്മുടെ അവരെ ലോകമറിയുന്ന രീതിയിൽ അവരെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.
ജില്ലകളിലെ ടീം മാനേജർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കാൻ
എല്ലാ വിധത്തിലുള്ള പരിശ്രമങ്ങളും ഞങ്ങൾ ഗ്രൗണ്ടിനകത്ത് എടുത്തു വെക്കും. അതുപോലെ തന്നെ കുട്ടികൾക്കും കുറേ ടാക്ടിക്സും അതേപോലെ തന്നെ അതിപരമായിട്ടുള്ള ടെക്നിക്സൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഗ്രൗണ്ടിൽ ഉപയോഗിക്കുന്നു കാണുമ്പോഴാണ് നമുക്ക് ഏറെ സന്തോഷം വരുന്നത്.
ആണോ?
ചെവി ഒരു കണ്ണ് നേരെ കാഴ്ച കാണില്ല.
എന്ന് മുതലേ ഫുട്ബോളിൽ ഇൻട്രസ്റ്റ് തുടങ്ങിയത്? ഇപ്പൊ
ചെറുപ്പം തൊട്ടുണ്ട്.
ചെറുപ്പം തൊട്ട് അപ്പോൾ സപ്പോർട്ടായിട്ട് വന്നു.
ഒരു
എല്ലാവരും സപ്പോർട്ടാണോ സ്കൂളിലും നാട്ടിലും എല്ലാം?
ഓ.
അടുത്ത തവണയും വരും, കപ്പടിക്കും.
വരും. ഉം.
കപ്പ് ഞങ്ങളൊപ്പം.
കപ്പ് ഞങ്ങൾക്ക് ഉറപ്പ്.
കഴിഞ്ഞ തവണ റണ്ണേഴ്സ് അപ്പ് ആയിരുന്നു അല്ലേ?
ഞങ്ങള് ആ അയ്യ ഉം മനസ്സിലായി മനസ്സിലായി.
മത്സരിച്ചിരുന്നോ കഴിഞ്ഞ തവണ? ആ, എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ തവണത്തെ ഗെയിം?
എബവ് ഫോർട്ടീൻ ഫുട്ബോൾ അടുത്തതായിട്ട് പത്തനംതിട്ട വേഴ്സസ് ട്രിവാൻഡ്രവും
കുഴപ്പമില്ല. ഞങ്ങൾ പക്ഷെ ഫസ്റ്റ് കളി ജയിച്ചു, സെക്കൻഡ് പൊട്ടി.
ആ, ഇത്തവണ ഫസ്റ്റ് കളിയാണോ?
ബിലോ ഫോർട്ടീൻ ഫുട്ബോൾ മത്സരത്തിന് അടുത്തതായിട്ട്
ആ, ഫസ്റ്റ് കളി.
ഫസ്റ്റ് കളി ഫസ്റ്റ് കളി തന്നെ ജയിച്ചു.
കോട്ടയം വേഴ്സസ് മലപ്പുറമാണ്.
ആ, ജയിച്ചു.
വേർതിരിവുകളില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വേദിയാവുകയാണ് ഇത്തവണത്തെയും കായികമേള. വീണുപോകാതെ തങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കുകയാണ് ഇവരുടെ മാതാപിതാക്കൾ. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu P S, One India Malayalam.
Subscribe to One India and never miss an update.